മകളുടെ വിവാഹബന്ധം ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോയതാണ്. രണ്ട് തവണ കൗൺസിലിംഗ് നടത്തിയതാണ്. അതിനുശേഷമാണ് അതുല്യ തിരിച്ച് വീണ്ടും ഭർത്താവിൻ്റെ സമീ സമീപത്തേക്ക് പോയത്. പല കുറി രക്ഷിതാക്കൾ പറഞ്ഞതാണ് വിവാഹബന്ധം ഏർപ്പെടുത്താമെന്നുള്ള കാര്യം പറഞ്ഞതാണ്. പക്ഷേ അവർ തമ്മിലുള്ള കുഞ്ഞിനെയൊക്കെ ഓർത്തായിരിക്കാം, പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയൊക്കെ ഓർത്തായിരിക്കാം ആ ഒരു വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാതെ പോകാത്തത്. നേരത്തെ മനുഷ്യൻ എന്നൊന്നും അയാളെ വിളിക്കാൻ സാധിക്കില്ല. മനുഷ്യത്വമുള്ളവനെ മാത്രമേ മനുഷ്യൻ എന്ന് വിളിക്കാൻ സാധിക്കുള്ളൂ. അത് ക്രൂരമായിട്ടുള്ള പീഡനമാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പീഡനങ്ങളൊക്കെ തന്നെ സഹിച്ച് ക്ഷമിച്ച് അവിടെ കഴിയുന്ന ഒരവസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ മകളെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. പന്ത്രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് വിവാഹം നടന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് സ്വർണത്തിൻ്റെ പേരിൽ, സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ തന്നെ കൊടിയ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുല്യയുടെ അച്ഛൻ്റെ സഹോദരൻ രാധാകൃഷ്ണപിള്ള നമ്മോടൊപ്പം ചേരുന്നു. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാമായിരുന്നു ഈ വിഷയങ്ങളല്ലേ?
എല്ലാം അറിയാമായിരുന്നു. പക്ഷെ ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും? ഒരു കുഞ്ഞുമായി അവൾ ജനിച്ചു, അവരുടെ കൂടെ ജീവിക്കട്ടെന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി. പറഞ്ഞു വിടും, വീണ്ടും വരും, വീണ്ടും വന്ന് കാല് പിടിക്കും, അമ്മമ്മയെ പിടിക്കും, എൻ്റെ അമ്മയുടെ കാല് പിടിക്കും. അവൻ ഭയങ്കര തന്ത്രശാലി. അവൻ അവൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ എത്തി കഴിയുമ്പം വീണ്ടും അവൻ സ്വഭാവം മാറ്റുക. പിന്നെ അവൻ മദ്യപാനമോ മയക്കുമരുന്നോ എന്തും അറിയത്തില്ല അവന്. അവൻ എന്തായാലും അവൻ മനുഷ്യ രീതിയിലല്ല പ്രകട പെരുമാറുന്ന അവളുമായിട്ട്. അവൻ ഇടിയും അടിയും പാത്രം എടുത്തടിയും കസേര എടുത്തടിയും പ്ലേറ്റ് എടുത്ത് രണ്ട് ദിവസം മുമ്പ്, ഈ മരിക്കുന്ന രണ്ട് ദിവസം മുമ്പ് പ്ലേറ്റ് കൊണ്ട് തലക്കടിച്ചെന്ന് പറഞ്ഞവിടെ. ഇതൊക്കെ നമ്മളെടുത്ത് വിളിച്ച് പറയുന്നത് നമ്മൾ ഇവൻ്റെ ഫോൺ നമ്മൾ വിളിച്ചാൽ അവൻ ഫോൺ കൊടുക്കത്തില്ല, അവൾക്ക് ഫോൺ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളാണ് അവന്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിവിടെ കിടക്കുന്ന നാട്ടിൽ കിടക്കുന്നു, അവൻ ഷാർജ കിടക്കുന്നു, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ എങ്ങനെയൊക്കെ വെച്ചാൽ ഈ കൊച്ചിനെ പൂട്ടിയിട്ടാണ് പുറത്ത് പോകുന്നത്. അവൻ ഫ്ലാറ്റ് അടച്ചിട്ടാണ് പോകത്തുള്ളൂ, അവന് തുറന്നു വിടത്തില്ല അവളെ. അവൻ വന്നതിന് ശേഷം അവൾക്ക് പുറത്തോട്ടിറങ്ങാൻ നിയമമുള്ളൂ, നിയമമില്ല. അവൻ പറയുന്നതിനപ്പുറത്തോട്ട് നിൽച്ചിട മാറാൻ പാടില്ല. അതാണ് അവൻ്റെ.
ഈ ജോലിക്ക് പോകുന്നത് പ്രശ്നമായിരുന്നല്ലേ?
ഇപ്പോൾ ജോലി ഇല്ലല്ലോ, അവൻ ജോലി അവൾ ജോലിക്ക് പോയൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരു ജോലി ശരിയായി, നാളെ മുതൽ പോകാൻ ഒരു യൂണിഫോമൊക്കെ അനിയത്തി പെണ്ണ് തച്ചു കൊടുത്ത് അതും മേടിച്ച് അവിടെ ബർത്ത്ഡേ ആയിരുന്നു, അതും ആഘോഷിച്ച് തിരിച്ച് ഫ്ലാറ്റ് വന്നപ്പോഴാണ് ഇവൻ വീണ്ടും മദ്യപിച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ എപ്പോഴും. അവൻ കുപ്പി എപ്പോഴും അവൻ്റെ പൈസ പുറത്ത് കാണും. അടിച്ചുകൊണ്ടിരുന്നായിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും, പിടിച്ച് എന്ത് ചെയ്തോ ഉപദ്രവിച്ചോ എന്തായാലും ഉറപ്പാണ്. പിന്നെ എങ്ങനെ അവൾ ചത്തെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പം ഒന്നുകിൽ അവൾ ആത്മഹത്യ ചെയ്തെന്നുള്ള ഉറപ്പാണ് നമുക്ക്. എന്തെങ്കിലും മർമ്മത്തെ അടികൊണ്ടോ എങ്ങനെയും മറിഞ്ഞോ എന്തെങ്കിലും ചെയ്തു കാണുമ്പോൾ കെട്ടി തൂക്കി കാണും, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, ഒരു കൊച്ചിന് തന്തയും തള്ളയില്ലാതെ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത്രയേ പറയാനുള്ളൂ. പിന്നെ അവിടെ ഇപ്പോൾ പറയുന്നത് കൊച്ചിനെ വളർത്തേണ്ടതുകൊണ്ട് നമ്മൾ സഹിച്ചതെല്ലാം പൊടിക്കുഞ്ഞിൻ്റെ കാര്യമല്ലേ, പൊടിക്കുഞ്ഞിൻ്റെ കാര്യമല്ലയോ, ആ കൊച്ചിന് തന്തയും തള്ളയില്ലാതെ വരല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ സഹിച്ചത്. അല്ലെ അന്നേ ഞങ്ങൾ ഇവനെ വെട്ടിക്കൊല്ലണ്ടാകും. ഞങ്ങൾക്ക് അത്രയ്ക്കുള്ള മനസ്സുണ്ട്. ഇപ്പോഴും കിട്ടിയാൽ ഞാൻ അതിന് തയ്യാറാണ്. നമ്മൾ ജയിലിൽ പോയാലും വേണ്ടില്ല, അവനെ വെട്ടിക്കഴിച്ചാൽ
അല്ല, അക്രമമൊന്നും നമുക്കൊരു കാര്യമില്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും നമുക്കല്ലാതെ? അവനെ കിട്ടിയാൽ നമ്മൾ കൊല്ലണം എന്നുള്ള എൻ്റെ ആഗ്രഹം. നമ്മളെന്തായാലും പത്തറുപത് വയസ്സായില്ലേ?
അല്ല, അങ്ങനെയല്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
അല്ല പറഞ്ഞ നിയമം അല്ല നമുക്ക്
നിങ്ങളുടെ വൈകാരിക വിഷയങ്ങളൊക്കെ മനസ്സിലാവും. അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പലതവണ ഈ വിഷയങ്ങളുണ്ടായി, നമുക്കൊരു നിങ്ങൾ നിർബന്ധം പിടിച്ചെങ്കിലും വിവാഹബന്ധത്തിൽ
ഒരുപാട് പ്രാവശ്യം നിർബന്ധം പിടിച്ച് ബന്ധം ഒഴിഞ്ഞ് വിടാമെന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും കുറച്ച് ദിവസം നിൽക്കുമ്പോൾ തന്നെ കേസും വഴക്കൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ കേസുണ്ട്. ഇവിടെ വരും, മോനെ അമ്മയെ വിളിക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പോയി വിളിക്കും, എൻ്റെ അമ്മയുടെ കാല് പിടിക്കും, അമ്മമ്മയെ ഞാൻ നോക്കിക്കോളാം, അമ്മമ്മയെ എനിക്ക് അബദ്ധം പറ്റി, തെറ്റുപറ്റി, ഇങ്ങനെ പറയാമെന്ന് ഒന്ന് വീണ്ടും കൊണ്ടുപോവുക. വീണ്ടും അവൻ രണ്ട്
ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പം ഒരു പല സാധനങ്ങളും നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ സാധിക്കില്ല. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്.
എൻ്റെ മൊബൈലുണ്ട്, എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ടത്, എൻ്റെ മൊബൈലുണ്ട് ആ പീഡനങ്ങൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഞാൻ വാട്സപ്പിട്ടത്.
പെൺകുഞ്ഞായിരുന്നു കണ്ടതിനെ വളർത്തണമെന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് മാമനാണ് ഞാൻ.
ഇപ്പോൾ അതുല്യയുടെ
അത്
ആ അമ്മാവനായിട്ടുള്ള വ്യക്തിയുണ്ട്. ഇപ്പം കുഞ്ഞിനെ ജീവിക്കും, കുഞ്ഞിനെ വളർത്താൻ വേണ്ടി മാത്രം സഹിച്ചാണല്ലേ?
കുഞ്ഞിനെ വളർത്തണമെന്നുള്ള ഒരു ദൃഢവിശ്വാസത്തോടെ അവൻ്റെ കൂടെ അവൾ പോയത്. ഒരിക്കലും അവളെ ഞങ്ങളോട് പറഞ്ഞിട്ട് ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്തില്ല. അതിനി അവൻ കൊല്ലുവാണെങ്കിൽ മാത്രം. അങ്ങനെയാണ് അവൾ പോയത്. അവൾ കറക്റ്റ് നല്ല ബോൾഡുള്ള കുഞ്ഞായിരുന്നു, നല്ല സംസാരവും നല്ല സംസ്കാരമുള്ള കുട്ടിയായിരുന്നു. ഒരിക്കലും അങ്ങനെ സംഭവം അവൻ അമിതമായി മദ്യപിക്കുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരുപാട് നാൾ അവൻ അവനെ അകറ്റി നിർത്തുകയും കേസും കോടതിയൊക്കെ ആയിട്ട് പോയത്. പിന്നെയും വന്ന് മുത്തശ്ശി, ഞാൻ ഈ പറഞ്ഞ ഞാൻ, വല്യച്ഛൻ, ചിറ്റപ്പൻ എല്ലാവരും കൂടെ ഇടപെട്ട് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം അവൻ്റെ കൂടെ പറഞ്ഞു വിട്ട്. ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവള് ഒരിക്കലും മരിക്കത്തില്ലെന്ന്. കാരണം അത്രയും നല്ല ഒരു കുട്ടിയായിരുന്നു. ഇപ്പോൾ പത്ത് വയസ്സ് ഈ ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി കുഞ്ഞിൻ്റെ മോ ഈ മരിച്ച കുട്ടി കുഞ്ഞ് മോടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേ രാത്രിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കുഞ്ഞ് അവിടെ നിന്ന് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ കാര്യങ്ങളൊന്നും പിന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഈ ചെറിയ രീതിയിലുള്ള ഫോട്ടോകളൊക്കെ അയച്ച് രാവിലെ മോ മോൾ കുഞ്ഞ് ആ മരിച്ച കുട്ടിയുടെ കുഞ്ഞിൻ്റെ മൊബൈലിനോട്ട് അയച്ച് അത് കുഞ്ഞമ്മയ്ക്ക് അയച്ചു കൊടുക്കണം എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. കൂടാതെ കണ്ട് അവൾക്ക് ഏതോ ഒരു ജോലി ഷാർജയിൽ സ്ഥിരപ്പെ എടുത്ത് കിട്ടിയിട്ടുണ്ട്. അത് പോകാൻ ഡ്രസ്സെല്ലാം മേടിച്ച് തിങ്കളാഴ്ച ജോയിൻ ചെയ്യാനിരുന്നതാണ്. ഈ സന്ദർഭത്തിലാണ് മരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലും ഞങ്ങൾക്ക് സംശയമുണ്ട് അവന് എന്തെങ്കിലും സംഭവിക്കാൻ.
അതായത് ഇയാളെ നാട്ടിലെത്തിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
ആ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. അത് അതിനുള്ള കാര്യത്തിലെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞിനെങ്കിലും ഇനി ജീവിക്കണ്ടേ, അതാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസത്തിന് മുമ്പും കുഴപ്പമുണ്ടായിരുന്നു. മിക്കവാറും കുഴപ്പമാണ് കൂടുതൽ
അതായത് നാട്ടിൽ വെച്ചും വിദേശത്ത് വെച്ചും കൊടിയ പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട് അതുല്യ.
പീഡനം ഉണ്ടായിരുന്നു. കാരണം യവന ഈ പീഡി ഈ പീഡി പീഡനം സംഭവ നടത്തുകയും പിന്നെ അകറ്റി നിർത്തുകയും വീണ്ടും വന്ന് വീണ്ടും അവൻ കരഞ്ഞ് പറഞ്ഞ് പിന്നെ മാപ്പ് അപേക്ഷിച്ച് വീണ്ടും അവളെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യാൻ നിരന്തരമുള്ള ഒരു പ്രശ്നമായിരുന്നു. എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. വീണ്ടും അവൾ അവളുടെ കൂടെ പോവുകയും ചെയ്യുക.
അതായത് ഒറ്റ മകളാണ്. ആ കുഞ്ഞിനെ നാട്ടിൽ നിർത്തിയിട്ട് പോകാൻ കാര്യം എന്താണ്?
ആ ആദ്യം കുഞ്ഞു കുട്ടിയെ കൊണ്ട് പോയായിരുന്നു. കുട്ടിയെ കൊണ്ട് കുട്ടീയുടെ പഠന സൗകര്യത്തിന് വേണ്ടി വീണ്ടും കുട്ടിയെ ഇവിടെ ആക്കി. ഈ തള്ള ഈ ത ഈ ത അച്ഛൻ എന്ന നിലയിൽ കുഞ്ഞിന് യാ കുഞ്ഞിനോട് യാതൊരു സ്നേഹവും കാണിച്ചിരുന്നില്ല. ഈ ഈ ഇവളെ കൊണ്ട് അവിടെ ചെന്നതിന് ശേഷം അവൾക്ക് അവിടെ സ്വാതന്ത്ര്യം പോ കിട്ടാത്ത രീതിയിൽ അവൻ റൂമിനകത്ത് പൂട്ടിയിട്ടിട്ടൊക്കെയാണ് ഇന്ന് പോയി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ജോലി കിട്ടും എന്നുള്ളൊരു സംശയത്തിലാണ് ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത. അവൾ ജോലിക്ക് പോകാൻ തന്നെ കഴിഞ്ഞിരുന്നു അങ്ങനെ പറയത്തുള്ളൂ.
അയാൾ കൊലപ്പെടുത്തിയതാണെന്ന് നിങ്ങളുടെ ബന്ധുക്കളെല്ലാം വിശ്വസിക്കുന്നു.
കാരണം കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ ചിലപ്പം അവൻ കൊല്ലാനായിരിക്കും സാധ്യത. എന്തുവായാലും നമുക്ക് നമുക്ക് എന്തുവായാലും സത്യാവസ്ഥ എന്തുവായാലും നാളെ കാലത്തറിയാം.
ഇന്ന് ഏഹ്, ഷാർജയിൽ അവധി ദിനമാണ്. അതുകൊണ്ട് തന്നെ നാളെ മാത്രമേ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിൽ ആ, ആയിരിക്കും ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുക. കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. കാര്യം പിറന്നാൾ ദിനമാണ്, പുറത്തു പോയി ഭക്ഷണം കഴിച്ച് മടങ്ങിയെത്തിയതാണ്. ഈ അനിയത്തിയുടെ വീട്ടിൽ പോയി സന്തോഷത്തോട് മടങ്ങിയതാണ്. ജോലിക്ക് പോകാൻ വേണ്ടി വസ്ത്രമൊക്കെ തന്നെ യൂണിഫോമൊക്കെ തന്നെ വാങ്ങി തിരിച്ചു വന്നതാണ്. അങ്ങനെ ഒരു സ്ത്രീ എങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യും? ഇന്നലെ ആ, രാത്രിയിൽ നമ്മളോട് സംസാരിച്ച ഒരു സുഹൃത്തുണ്ട്. സുഹൃത്ത് പറയുന്നത് രാത്രി ഒന്ന് ഒന്നര വരെ അവർ പരസ്പരം ആ, വ- വാട്സപ്പ് വഴി ആ, ച- ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ജോലിക്ക് പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ആ സ്ത്രീ ഉണ്ടായിരുന്നത്, അതുല്യ ഉണ്ടായിരുന്നത്. അതിനുശേഷം അടുത്ത ദിവസം കേൾക്കുന്നത് ഒരു മുഴം കയറിൽ അവർ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. ഒരു കാരണവശാലും അത് വിശ്വസിക്കാൻ സാ- സാധിക്കില്ല, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്.